നെടുങ്കണ്ടത്തെ കെഎസ്ഇബി ഓഫീസ് കെട്ടിടത്തിന്റെ വാടക അടയ്ക്കാൻ ഗ്രാമപഞ്ചായത്ത് ആവശ്യപ്പെട്ട സംഭവത്തിൽ വാടക കുടിശ്ശികയില്ലെന്ന് വ്യക്തമാക്കി കെഎസ്ഇബി രംഗത്ത്. വൈദ്യുതി ബില്ല് അടയ്ക്കാത്തതിനാൽ നെടുങ്കണ്ടം ടൗൺ ഹാളിന്റെ വൈദ്യുതി വിച്ഛേദിച്ചതോടെ പഞ്ചായത്ത് കെട്ടിടത്തിൽ പ്രവർത്തിക്കുന്ന കെഎസ്ഇബി ഓഫീസിന്റെ വാടക അടച്ചിട്ടില്ലെന്നാരോപിച്ച ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ രംഗത്ത് വന്നിരുന്നു. എന്നാൽ കൃത്യമായി വാടക തുക അടയ്ക്കുന്നുണ്ടെന്ന് വൈദ്യുതി വകുപ്പ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ പറഞ്ഞു.
കഴിഞ്ഞ ദിവസമാണ് നെടുങ്കണ്ടം കിഴക്കേ കവലയിൽ സ്ഥിതി ചെയ്യുന്ന ടൗൺ ഹാളിലെ വൈദ്യുതി കെഎസ്ഇബി വിച്ഛേദിച്ചത്. ബില്ലടിക്കാൻ ഒരു ദിവസം വൈകിയതിനെ തുടർന്നായിരുന്നു നടപടി. തുടർന്ന് പഞ്ചായത്ത് ബിൽ തുക അടച്ചതോടെ വൈദ്യുതി പുനഃസ്ഥാപിക്കുകയായിരുന്നു. അതേസമയം ടൗൺ ഹാളിന് സമീപത്തുള്ള പഞ്ചായത്ത് വക സ്റ്റേഡിയം കോംപ്ലക്സിൽ പ്രവർത്തിക്കുന്ന കെഎസ്ഇബി മാസങ്ങളായി വാടക നൽകിയിട്ടില്ലെന്ന ആരോപണവുമായി പഞ്ചായത്ത് അംഗങ്ങൾ രംഗത്തു വന്നു. പഞ്ചായത്ത് 3200-ഓളം രൂപ കുടിശ്ശിക വരുത്തിയപ്പോൾ കെഎസ്ഇബി പഞ്ചായത്തിന് നൽകാനുള്ളത് അരലക്ഷത്തിലധികം രൂപയാണ് എന്നാണ് പഞ്ചായത്ത് അംഗങ്ങൾ ആരോപിച്ചത്. എന്നാൽ കൃത്യമായി വാടക തുക അടയ്ക്കുന്നുണ്ട് എന്ന് വൈദ്യുതി വകുപ്പ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ എം ടോണി വ്യക്തമാക്കി.
നെടുങ്കണ്ടത്ത് അവർ പറഞ്ഞ കാര്യങ്ങൾ പൂർണ്ണമായിട്ടും തെറ്റ് തന്നെയാണ്. ഞങ്ങളുടെ രേഖകൾ ഞങ്ങൾ പരിശോധിച്ചിരുന്നത് ഞങ്ങൾക്കറിയാം. ഈ വക കാര്യങ്ങൾ പൂർണ്ണമായും തെറ്റാണ്. ഈ ഇലക്ട്രിക് ഡിവിഷൻ കട്ടപ്പന ഈ ഓഫീസിൽ നിന്നാണ് ഇതിൻ്റെ പേയ്മെൻ്റ് എല്ലാം പ്രോസസ്സ് ചെയ്യുന്നത്. അപ്പോൾ വാടകയുടെ എല്ലാ മാസവും അതാത് മാസത്തിന് ശേഷം ഇപ്പം കഴിഞ്ഞ ഏപ്രിൽ വരെയുള്ള കൃത്യമായിട്ടുള്ള വാടക അവർക്ക് ബാങ്ക് ട്രാൻസ്ഫർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. മെയ് മാസത്തെ പാസ്സായിരിപ്പുണ്ട്. മെയ് എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ അഞ്ചാം മാസത്തെ ഇവിടെ പാസ്സായിരിപ്പുണ്ട്. അടുത്ത ഇതിൽ അതും കൊടുക്കും. അല്ലാതെ ഒരു പൈസ പോലും അവർക്ക് പെൻഡിങ് ഇല്ല. അപ്പം ഈ പറഞ്ഞ പത്രമാധ്യമങ്ങളിൽ വന്ന വാർത്തകൾ പൂർണ്ണമായിട്ടും തെറ്റാണ്.
ഏത് ഡേറ്റിലാണ് നമ്മൾ പൈസ അടയ്ക്കുന്നത്?
പൈസ അടയ്ക്കുന്നു 20-ാം തീയതിക്ക് ശേഷമാണ് സാധാരണ അടയ്ക്കുന്നത്.
ആ,
നമ്മുടെ സൺറൈസ് ക്രെഡിറ്റ് വരുന്ന സമയത്ത് ആ സമയമാണ്.
ഈ ഈ മാസത്തിലെ 20 കഴിയുമ്പോഴത്തേക്കാവും.
ആ, ഈ മാസത്തെ ആ
ബാങ്ക് വഴി നേരിട്ടുള്ള.
ബാങ്ക് വഴി നേരിട്ട്, നമ്മളല്ലാതെ കയ്യിൽ ചെക്ക് എഴുതി കൊടുക്കുന്ന പരിപാടിയില്ല. നമ്മൾ നേരിട്ട് ബാങ്കിലാണ് വരുന്നത്. അതൊരു അവർ നോക്കിയിട്ടില്ല എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. പൈസ കിട്ടിയില്ല നമ്മൾ പറയുന്നതിനർത്ഥം അവർ ഈ പൈസ അവർക്ക് അക്കൗണ്ടിൽ വരുന്ന പൈസ വന്നിട്ടുണ്ടോയെന്ന് അവർ ചെക്ക് ചെയ്തില്ല. അതുകൊണ്ടാണ് അങ്ങനെ ഒരു പ്രശ്നം വന്നത്.
പത്രമാധ്യമങ്ങളിൽ വന്ന വാർത്തകൾ തെറ്റിദ്ധാരണ പരത്തുന്നതാണെന്നും എല്ലാ മാസവും വാടക കൃത്യമായി അടയ്ക്കുന്നുണ്ട് എന്ന് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ വ്യക്തമാക്കി. വൈദ്യുതി വകുപ്പിന്റെ വാടക അടക്കമുള്ള കാര്യങ്ങളിൽ ബാങ്ക് നേരിട്ടാണ് ഇടപാടുകൾ നടത്തുന്നത്. വാടക തുക ലഭ്യമായിട്ടുണ്ടോ എന്ന് പഞ്ചായത്ത് പരിശോധിക്കാതെയാണ് ആരോപണം ഉന്നയിച്ചത് എന്നും അദ്ദേഹം പറഞ്ഞു.